പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗംഗാപ്രസാദിനെ തീർക്കുക തന്നെ വേണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോൾ കിരൺ. ഇതോടെ അതിന് തയ്യാറായിക്കൊണ്ട് പ്രകാശനും എത്തുന്നു. ഞാൻ മുന്നിൽ നിന്ന് ചെയ്യാം, എനിക്കിനി ജീവിതത്തിൽ അത്ര പ്രതീക്ഷയൊന്നുമില്ല, അതുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് പോകട്ടെ, എന്തിനാണ് പേടിക്കേണ്ടത്? നമുക്ക് ദീപയുടെ മരണത്തിന് പ്രതികാരം ചെയ്യുക തന്നെ വേണം. ഇതോടെ കിരണും പ്രകാശനും ബൈജുവും ചേർന്നുകൊണ്ട് അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്. ഒടുവിൽ അവരുടെ പ്ലാനിൽ വന്ന് പെടുകയാണ് ഗംഗാപ്രസാദ്. ഇതോടെ തന്നെ കൊല്ലാൻ പോവുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന ഗംഗാപ്രസാദ് കരഞ്ഞു പറയുകയാണ് വെറുതെ വിടണമെന്ന്. ഇത് കേൾക്കുന്ന പ്രകാശൻ, ദീപയെ കൊല്ലുമ്പോൾ നീ ഇത് ഓർക്കണമായിരുന്നു, നിന്നെപ്പോലെ ഉള്ളവന്മാരൊന്നും ജീവിച്ചിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ പ്രകാശൻ ഗംഗാപ്രസാദിനെ കുത്തിവീഴ്ത്തിയിരിക്കുകയാണ്. അങ്ങനെ ആ അധ്യായം അവിടെ അവസാനിക്കുന്നു. Do like, share and subscribe.